ഗയ്‌സ്, സത്യം പറഞ്ഞാൽ ഇന്നെനിക്ക് സ്കൂളില്ല. ഇന്നും നാളെയും നമ്മളെ സ്കൂളിലെ കോഴിക്കോടിന്റെ ജില്ലാ ശാസ്ത്രമേളാണ്, ഹെറിറ്റേജ് എക്സിബിഷൻ ആണ്. അപ്പം ഇന്നും നാളെ സ്കൂളില്ല. ബട്ട് ഞാൻ അസൈൻമെൻറ്റ് എഴുതാനുണ്ട്. ഹെഡ്ലൈൻസ് 100 കൂട്ടുണ്ട്, കുറേ എഴുതി കാണിച്ചു തരാം. ഇത് എല്ലാം ഇന്ന് എഴുതി ഉണ്ടാക്കിയതാണ്. ഇന്ന് ഓരോ സ്ഥലം ലൈറ്റ് ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ എഴുതുന്നുണ്ട് എഴുതുന്നുണ്ട്. ഹെഡ്ലൈൻസ് ഓരോ സ്ഥലം അങ്ങനെ എഴുതാണ്ടാവും. അങ്ങനെ ഇത് സബ്മിറ്റ് ചെയ്യണം മറ്റന്നാളെ. കുത്തിയിരുന്ന് it's my അവസ്ഥ. സ്കൂളിൽ ലീവ് ഉണ്ട്. നാട്ടുകാരും വീട്ടുകാരും പറയും നല്ല സുഖം തന്നെ, നല്ല സുഖം. 1 മുതൽ 4 വരെ LKGനേക്കാളും സുഖം. 5 മുതൽ എഴുതലടാ എഴുതലടാ എഴുതല. ഞാൻ പാർലാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.